എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി മെയ് 14-ന് തൃശൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പൊതുയോഗവും റാലിയും വിജയിപ്പിക്കുന്നതിനായി kodakaraയിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. സിപിഎം ചാലക്കുടി മണ്ഡലം കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KR സുമേഷ് ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം KO Varghese അധ്യക്ഷത വഹിച്ചു. kodakara panchayat president Ambili Soman, PR Prasadan, CM Babeesh, KD Appachan, PM Shaju തുടങ്ങിയവർ സംസാരിച്ചു.
സംവിധാനങ്ങളുടെ സ്ഥിതി എന്താണ്? രാഷ്ട്രീയം എന്ന് പറയുന്നത് മറവിക്കെതിരായ ഓർമ്മപ്പെടുത്തലാണ്, അല്ലേ? എന്താ ഇപ്പോഴത്തെ സ്ഥിതി? 9 വർഷം ഈ മന്ത്രിസഭ, സഖാവ് പിണറായിയുടെ മന്ത്രിസഭ രണ്ടാം ടേം പൂർത്തീകരിക്കുമ്പോൾ ഈ കേരളത്തിലെ പൊതുഗതാഗത സംവിധാനം ഇങ്ങനെ ഇത്രയും വർദ്ധിച്ചൊരു കാലം നിങ്ങൾ എഴുതി വെച്ചോട്ടോ. കേരളത്തിന്റെ ചരിത്രം ഒരു 10-ഓ 20 വർഷം കഴിയുമ്പോൾ കേരളത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ എനിക്കുറപ്പാണ്, ആ കേരളത്തിന്റെ ചരിത്രത്തിനകത്ത് പിണറായി വിജയന് മുമ്പ്, പിണറായി വിജയന് ശേഷം എന്നൊരു അധ്യായം നിശ്ചയമായും വികസനത്തിന്റെ കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിണറായിക്ക് മുമ്പ്, പിണറായിക്ക് ശേഷം. വെറുതെ പറയണല്ല കേട്ടോ, ഞാനൊരു സിപിഎമ്മുകാരനായത്, ഇടതുപക്ഷക്കാരനാണ്, അത് സത്യവുമാണ്. അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഈ കേരളത്തിന്റെ ശരിയായ വിശകലനം, ശരിയായ സ്ഥിതി നമുക്ക് പറയണം. നോക്ക് നമ്മുടെ നാട്ടിൻപുറത്തെ റോഡുകൾ, നാഷണൽ ഹൈവേയുടെ വികസനങ്ങൾ, സംസ്ഥാന ഹൈവേയുടെ വികസനം നിങ്ങൾ നോക്ക്.
നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ഇത് ഇഷ്ടമായെങ്കിൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ kodakaraയുടെയും പരിസര പ്രദേശങ്ങളിലെയും കൂടുതൽ വാർത്താവിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്.